രണ്ടായിരത്തി ഒൻപത് ജനുവരി പതിനേഴിന് അമേരിക്കയിലെ പത്രങ്ങളിലൊക്കെ ഒരു വലിയ വാർത്തയുണ്ടായിരുന്നു. ന്യൂയോർക്കിലെ ലാ ഗാർഡിയ വിമാനത്താവളത്തിൽ നിന്ന് നോർത്ത് കരോളീനയിലെ ചാർലോട്ട് വിമാനത്താവളത്തിലേക്ക് പറന്ന ഒരു അമേരിക്കൻ എയർബസ് മുന്നൂറ്റി ഇരുപത്, നൂറ്റി അൻപത്തഞ്ച് യാത്രക്കാരാണ് അതിലുണ്ടായിരുന്നത്. അത് അമേരിക്കയിലെ മാൻഹാട്ടനിലുള്ള ഹഡ്സൺ നദിയിൽ ഇടിച്ചിറങ്ങിയതാണ് സംഭവം. ഒരു യാത്രക്കാരനും പരിക്ക് പറ്റാതെ ആ വിമാനം ആ നദിയുടെ മുകളിൽ ഇറങ്ങിയത്, നദിയിൽ ചതുപ്പ് നിറഞ്ഞ ഭാഗത്ത് ഇറങ്ങിയത് വലിയ അത്ഭുതമായിരുന്നു. അത് സംബന്ധിച്ച് ആ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാളായ Jeff Claude C B N T വിക്ക് നൽകിയ ഒരു വിവരണം കൗതുകകരമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, വിമാനം ഏതാണ്ട് മുപ്പത്തയ്യായിരം അടി മുകളിലൂടെ പറക്കുകയാണ്. പെട്ടെന്ന് ഒരു കൂട്ടം പക്ഷികൾ വന്ന് വിമാനത്തിലിടിച്ചു. അത്രയും ആൾക്കാർ ഓർക്കുന്നുണ്ട്. പെട്ടെന്ന് വിമാനത്തിന് നിയന്ത്രണം തെറ്റി. സള്ളൻബർഗ് എന്ന് പറയുന്ന ഒരു പൈലറ്റാണ് വിമാനം ഓടിച്ചിരുന്നത്. അദ്ദേഹം വളരെ സമർത്ഥനായ ഒരു പൈലറ്റാണ്. പക്ഷേ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ഒരു മാർഗ്ഗമില്ല. വിമാനത്തിന് നിയന്ത്രണമെല്ലാം വിട്ടു. നിയന്ത്രണമെല്ലാം വിട്ടു. വിമാനത്തിൽ വലിയ കൂട്ടം നിലവിളി ഉയർന്നു. അപ്പോൾ പൈലറ്റ് വിമാനത്തിലെ അനൗൺസിങ് സിസ്റ്റത്തിലൂടെ വിമാനത്തിലുണ്ടായിരുന്നവരോട് പറഞ്ഞു, ബ്രേസ് ഫോർ the impact. നമുക്കറിയാം, അപകടം വരുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കാണ്. ഏത് സാഹചര്യത്തിനും ഒരുങ്ങിയിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അവർ നിലവിളിയോടെ ഇരുന്നപ്പോൾ പൈലറ്റ് വളരെ ശാന്തമായി അദ്ദേഹത്തിൻ്റെ സീറ്റിലിരുന്ന് Hail Mary full of grace, ഇംഗ്ലീഷിൽ എന്ന് പറഞ്ഞാൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി. എന്തുകൊണ്ട് അദ്ദേഹം ആ പ്രാർത്ഥന ചൊല്ലി എന്നറിയില്ല. ആ വിമാനം മാൻഹാട്ടനിലെ അമ്പരചുംബിയായ ആ കെട്ടിടങ്ങളിലൊന്നും പതിക്കാതെ മാൻഹാട്ടനിലെ അബ്രാഹം ലിങ്കൺ പാലത്തിന് മുകളിലൂടെ ആ ഹഡ്സൺ നദിയിലേക്ക് വന്ന് സാവകാശം പതിച്ചു. നൂറ്റി അമ്പത്തഞ്ച് യാത്രക്കാരും അപകടരഹിതരായി രക്ഷപ്പെട്ടു. ഈ ക്ലഫ് ക്ലോഡ് പറയുന്നത് ആ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ഞങ്ങൾ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. പിന്നീട് ഇതിനെക്കുറിച്ച് അന്വേഷണം നടന്നു. സള്ളൻബർഗിന് വലിയ ബഹുമാനം കിട്ടി. അത് ഒരു വലിയ സിനിമയായി. പക്ഷെ അതിനകത്തൊന്നും പറയാത്ത ഒരു സംഭവമാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ അദ്ദേഹത്തിലെ യാത്രക്കാരനായ ഒരാൾ, അയാൾ പറഞ്ഞു, ഇദ്ദേഹം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവന്ന്. ഇത് പറയുമ്പോൾ വാസ്തവത്തിൽ വിമാനത്തിൽ എല്ലാവരും കരയാണ്. വിമാനം ഈ പാലത്തിൻ്റെ മുകളിലൂടെ കൈവഴി തട്ടാതെ ഇത് ഇറങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നൊക്കെ ഈ ജെഫ് ക്ലോഡ് പറയാണ്. ആ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന, നമ്മൾ എന്നും ചെല്ലുന്ന ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഉള്ള അസാധാരണമായ ശക്തിയുടെ നമ്മുടെ നൂറ്റാണ്ടിലെ ഒരു ജീവിക്കുന്ന സാക്ഷ്യമായി മാറി ഈ അപകടവും അപകടത്തിൽ നിന്നുള്ള അത്ഭുതകരമായ രക്ഷപ്പെടലും. എല്ലാവരും വിമാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം ഓടിക്കൂടി, അല്ലെങ്കിൽ ബോട്ടുകളിലൊക്കെ ആൾക്കാർ വന്നു, ഫയർഫോഴ്സ് വന്നു, ഇവരെല്ലാം രക്ഷപ്പെടുത്തുമ്പോൾ ഈ ചെസ്ലി സള്ളൻബർഗ് എന്ന് പറയുന്ന പൈലറ്റ് അദ്ദേഹത്തിൻ്റെ സീറ്റിലിരുന്ന് ഒരു ചായ മുത്തി കുടിക്കുകയായിരുന്നു. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാണ് അദ്ദേഹം ഇറങ്ങിയത്. അദ്ദേഹം പറഞ്ഞത്, ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ചെയ്തു എന്ന് അന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ പിന്നീട് ഇതിനെക്കുറിച്ച് സിനിമയൊക്കെ ഉണ്ടായ കാലത്തൊന്നും ഇത് പറഞ്ഞിട്ടില്ല. പക്ഷേ അന്ന് എ ബി എൻ ടി വിക്ക് നടത്തിയ ഇൻ്റർവ്യൂവിൽ ക്ലഫ്കോഡ് പറഞ്ഞ ഈ വാക്ക് ദൈവവിശ്വാസികളെ സംബന്ധിച്ച്, മാതാവിൻ്റെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഷ്വറൻസായി നിലനിൽക്കുന്നു. ആപത്തിൽപ്പെടുമ്പോൾ അമ്മ സഹായിക്കാനെത്തും. ആ ആദ്യത്തെ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയിലുണ്ടായതുപോലെ രക്ഷകനായി കർത്താവ് കടന്നു വരും. ഇത് നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥനയിലൂടെ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന വലിയൊരു സമകാലീന സംഭവമാണ്. ആമേൻ.